ഞാൻ കൃഷ്ണനെ കളിക്കുന്നുണ്ടോ?
ആ.
അവസ്ഥ എന്താ, നിങ്ങള് ആരെ വേണേ പരിശോധന, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല.
ആ,
നിങ്ങളൊരു ഇസ്ലാമിന് നിരക്കാത്ത രീതിയിലുള്ള ഒരു വസ്ത്രമൊക്കെ ഇട്ടിട്ടാണ് മദ്രസയിൽ വന്നത്.
അത് ശരി. ആ.
അപ്പൊ ഉസ്താദ് പറഞ്ഞ് ഇത് ഇവിടെ വരാൻ പറ്റില്ല, പുറത്തിറങ്ങണം. സലീമിനെതിരെ എന്തോ വാറണ്ട് എന്തോ ഉണ്ടെന്നുള്ള മുമ്പ് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മൾ jasna salim എന്നുള്ള പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ. ജസ്നയെ നമുക്കറിയാം, സലീമിനെ ആർക്കറിയില്ല. സലീം എന്ന് പറയുന്നത് ജസ്നയുടെ ഭർത്താവാണ്. ആളിപ്പോ ചില വാറണ്ടുകളായിട്ടും ചില കേസുകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഭാര്യയും ഭർത്താവും ഏകദേശം ഒരേ കണക്കെന്നുള്ളതാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഈ ജസ്ന സലീമിന്റെ ഭർത്താവ് താമസിക്കുന്ന അതേ മഹലിലേക്ക് ഒരു മനുഷ്യൻ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ വിളിച്ചു ചോദിക്കാനുള്ള ഒരൊറ്റ കാരണം, ഇപ്പോൾ നമ്മുടെ ഹൈക്കോടതി ഇവർക്കെതിരെ ഗംഭീര കേസ് വന്നതോടുകൂടിയിട്ടാണ്. കാരണം ഹിന്ദുക്കളെ മുഴുവൻ അപമാനിക്കുന്ന രീതിയിൽ ഹിന്ദുക്കൾ പോലും ചെയ്യാത്ത കാര്യങ്ങളാണ് guruvayur അമ്പലത്തിൽ പോയിട്ട് ആ ഒരു സ്ത്രീ ചെയ്തത് എന്നുകൊണ്ട് തന്നെ അവർക്കെതിരെ വലിയ കേസുമായിട്ട് ഇപ്പോൾ അവിടുത്തെ ദേവസ്വം ബോർഡ് ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. എന്തായാലും അതിലത്തെ ഒരു കേസ് എന്ന് പറയുന്നത് കലാപാഹ്വാനാണ്, ചില്ലറ കേസൊന്നുമല്ല കേട്ടോ. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കിടയിൽ ഒരു വലിയ കലാപത്തിന് കാരണമായേക്കാവുന്ന ഒരു പ്രവൃത്തിയാണ് ആ ഒരു guruvayur അമ്പലത്തിൽ പോയിട്ട് ജസ്ന എന്ന് പറയുന്ന ആ പെൺകുട്ടി ചെയ്തത് എന്നാണ് ഇപ്പോൾ അവിടുത്തെ അധികൃതർ പറയുന്നത്. എന്തായാലും ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് ഒരു മനുഷ്യൻ നമ്മുടെ ആ നാട്ടിലത്തെ ജസ്നയുടെ ഭർത്താവിന്റെ നാട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. ആരാണ് ഈ ജസ്ന, എന്താണ് ഈ സലീം, ഇതറിയാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും ഉസ്താദിന്റെ വാക്കിലേക്ക് നമുക്കൊന്ന് കേൾക്കാം.
ഹലോ,
ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഫൈസൽ സാഹിബ് അല്ലേ?
അതെ.
കുറുങ്ങാട് സെൻട്രൽ ജമാഅത്തിന്റെ സെക്രട്ടറിയാണ്.
ആ, അതെ അതെ. ആ, അതെ അതെ അതെ.
കുറങ്ങാട്,
ആ, എന്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ സൗദി അറേബ്യ എന്നാണ് വിളിക്കുന്നത്.
ആ, ഓക്കെ.
സൗദി അറേബ്യ.
അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങളുടെ ജമാഅത്തില് ഒരംഗം ഉണ്ടല്ലോ, സലീം എന്ന് പറഞ്ഞിട്ട് ഒരാള്.
ആ.
അപ്പോ അദ്ദേഹത്തിന്റെ വൈഫിനെതിരെ ഇപ്പൊ ഇന്ന് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ട്. അവര് കോടതി അലക്ഷ്യവും അതുപോലെ തന്നെ ഈ guruvayur ക്ഷേത്രത്തിൽ പോയി നടത്തിയ പലതരത്തിലുള്ള കലാപ പരിപാടികളുടെ പേരിൽ അവർക്കെതിരെ കലാപാഹ്വാനം അല്ലെങ്കിൽ കലാപശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്.
ആ. ആ.
അതായത് ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ കലാപമുണ്ടാക്കാൻ ഒരു ശ്രമം നടത്തി എന്നുള്ള കോടതിയുടെ നിരീക്ഷണത്തോടു കൂടിയാണ് അവർക്കെതിരെ അവരെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്.
ആ. ആ.
അപ്പൊ ഈ സ്ത്രീ കുറെ കാലങ്ങളായി പച്ചയായ ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ. ആ.
ഒരു വേള അവർ തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഞാൻ കൃഷ്ണനെയാണെന്ന് വിശ്വസിക്കുന്നതെന്നും അള്ളാഹുലുള്ള വിശ്വാസം ഉപേക്ഷിച്ചു എന്ന് പോലും അവർ പറയുന്നുണ്ട്.
ആ. ആ. ആ.
അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ?
ആ.
അപ്പോ ഒരു മഹൽ എന്ന നിലയിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
അതായത് ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അവര് രജിസ്റ്റർ ചെയ്തത് ഞങ്ങളെ മഹലിലല്ല.
ആ.
അവർ രജിസ്റ്റർ ചെയ്തത് കുറുവങ്ങാട് മഹലില്ല. നമ്മളെ മഹലിൽ അവർ രജിസ്ട്രേഷനോ കാര്യങ്ങളോ നമ്മളെ മഹലിലേക്ക് വന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. അവരെ കുട്ടികൾ കുറച്ച് നമ്മളെ മദേഴ്സ് പഠിച്ചതല്ലാതെ
ആ.
നമ്മളായിട്ട് വേറെ യാതൊരു ഇത് ബന്ധവുമില്ല.
അപ്പം ഈ നിങ്ങളെല്ലാവരും പൊതുവായുള്ള ഖബർസ്ഥാനുള്ള മഹലിൽ തന്നെയല്ലേ ഇവരങ്ങോട്ടുള്ളത്?
അതെ അതെ, അവരങ്ങായിട്ടുള്ളത്.
അപ്പൊ നിങ്ങൾക്ക് ഇവരെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് നിങ്ങളുടെ ഒരു മഹലിന്റെ പരിധിയിലാണല്ലോ ഇവർ താമസിക്കുന്നത്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ ഈ മഹലിനെ അറിയിക്കുക എന്നുള്ളത്.
അതുപോലെ എല്ലാവരും അറിയുന്ന കാര്യമാണ്. അവരൊക്കെ അതിന്റെ സെക്രട്ടറി ഒക്കെ അതിന്റെ ഏരിയ തന്നെ താമസിക്കുന്നത്.
അത് ശരി. അപ്പൊ എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഇവർക്കെതിരെ എടുത്തതായിട്ടോ ഇങ്ങനെ നിരന്തരം ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുന്ന ഒരു ഫാമിലിയെ ജമാഅത്തിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലുള്ള തീരുമാനമൊന്നും വന്നിട്ടില്ല.
ഇല്ല, അവരതിനാണ് കാത്തിരിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഇതെന്തായാലും സ്വാഭാവികമായിട്ടൊരു ഇസ്ലാമിക ഭരണവുമായി ബന്ധപ്പെട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഈ ഒരു മനുഷ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇസ്ലാമിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. അവർക്കൊരു മഹലുണ്ട്. മഹൽ എന്ന് വെച്ചാൽ പഞ്ചായത്ത് എന്നൊക്കെ വിളിക്കാം. ഒരു പള്ളിയും അതിന് ചുറ്റും താമസിക്കുന്ന കുറെ ആൾക്കാരും അതിനെ ഒരു മഹൽ എന്നൊക്കെ പറയും. എന്തായാലും ആ ഒരു മഹലിലെ ആൾക്കാരുടെ വിവരങ്ങളെല്ലാം അന്വേഷിക്കുകയും കാര്യങ്ങൾക്ക് തീരുമാനിക്കുകയും ചെയ്യുക ആ ഒരു മഹല് കമ്മിറ്റിയിൽപ്പെട്ട ആളുകളാണ്. എന്തായാലും ഈ ഉസ്താദ് ചോദിക്കുന്നത്, ഇങ്ങനെ അനിസ്ലാമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടു പോകുന്ന ഈ ഒരു പെൺകുട്ടിക്കെതിരെ അല്ലെങ്കിൽ ഈ ഒരു കുടുംബത്തിനെതിരെ നിങ്ങളൊരു നടപടി എടുത്തില്ലെന്ന് ചോദിക്കുന്നു. പക്ഷേ ഉസ്താദ് കൈമലർത്താണ് കേട്ടോ.
എങ്ങനെ?
ഓളതിനാണ് കാത്തിരിക്കുന്നത്.
അതായത് ഇങ്ങനെ ഇവരെ ഒഴിവാക്കാൻ വേണ്ടി അതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ കളികളെല്ലാം കളിക്കുന്നത്.
ആ അതെ.
അത് ശരി. അപ്പൊ പിന്നെ എന്നാ പിന്നെ മഹലിനെ അവരെ ഒഴിവാക്കാമല്ലോ.
അടിപൊളി.
ആ അപ്പൊ അവിടെ
എന്തായാലും അത് ഗംഭീരമായിട്ടുള്ള ഉത്തരം തന്നെയാണ്. കാരണം jasna salim ഇപ്പൊ കാത്തിരിക്കുന്നത് തന്നെ എങ്ങനെയെങ്കിലും മാപ്പിളാരെ എന്നെ ഒന്നുകൂടെ ഒഴിവാക്കണം, മുസ്ലിം സമൂഹത്തിന് എങ്ങനെയെങ്കിലും എന്നെ ഒന്നുകൂടെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഞാൻ അടുത്ത നിമിഷം ഹിന്ദു ആയിക്കൊള്ളുമെന്നാണ്. മുസ്ലിങ്ങളെ നിങ്ങൾ എന്നെ ഒന്ന് ഒഴിവാക്കൂ, മഹലിൽ നിന്ന് എന്നെ ഒന്ന് പുറത്താക്കൂ, മഹലിൽ നിന്ന് പുറത്തായി കഴിഞ്ഞപ്പോ ഇസ്ലാം നിന്ന് പുറത്തായി എന്നുള്ള അവസ്ഥയാണല്ലോ. അപ്പൊ എന്ത് ചെയ്യാം, നേരെ ഹിന്ദു മതത്തിലേക്ക് ചാടുക. ഇതാണ് jasna salim കാത്തിരിക്കുന്നത്. ആ ഒരു കാത്തിരിപ്പിന് അടുത്ത് തന്നെ തീരുമാനമാവും.
കുട്ടി കൃത്യമായിട്ട് ക്ലാസ്സിൽ വരെ രക്ഷിതാക്കളെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു.
ആ,
അപ്പൊ ഇവളൊരു ഇസ്ലാമിന് നിരക്കാത്ത രീതിയിലുള്ള ഒരു വസ്ത്രമൊക്കെ ഇട്ടിട്ടാണ് മദ്രസയിൽ വന്നത്.
അത് ശരി. ആ
എന്താണോ
അപ്പൊ ഉസ്താദ് പറഞ്ഞ് ഈ ദിവസം ഇവിടെ വരാൻ പറ്റില്ല, പുറത്തിറങ്ങണം.
ആ,
അതിനവര് കുട്ടീനെ TC വാങ്ങി അവർ പോയി.
അത് ശരി. ആ
എന്നിട്ടാണ് അവർ പറഞ്ഞത് എന്റെ കുഞ്ഞുങ്ങളെ മദ്രസ പുറത്താക്കിയെന്ന് പറഞ്ഞിട്ട്
ആ
ഇവര് ഇത് മെസ്സേജ് അയച്ചു. എന്നിട്ട് നേരെ അപ്പുറത്തെ മദ്രസയിൽ പോയിട്ട് ഇവര് ചേർത്താൻ വേണ്ടി പോയി.
ആ ആ
എന്നിട്ട് അവർ ക്യാമറ ഓണാക്കി വെച്ചിട്ടുണ്ടോ പറഞ്ഞു. അപ്പൊ ഉസ്താദിനോട് പറഞ്ഞു ഞാൻ കൃഷ്ണനെ ആക്കിയെന്നാണ്.
ആ
അപ്പൊ ഉസ്താദ് തന്നെ നിങ്ങള് ആരെ വേണേ ഭരിച്ചോ, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല.
ആ
ഇവിടുത്തെ വിഷയം എന്താ വെച്ചാല് മദ്രസയിൽ കുട്ടികളെ പറഞ്ഞേക്കുന്നുണ്ട്, കൃത്യമായിട്ട് ക്ലാസ് പറഞ്ഞേക്കാനും കൃത്യമായിട്ട് ഇവിടുന്ന് പഠിപ്പിക്കുന്നത് പഠിപ്പിക്കാനും കഴിവുണ്ട്, കയ്യെങ്കിലും നിങ്ങൾ പറഞ്ഞേച്ചോണ്ടാ.
ആ ന്യായം.
ആ അപ്പൊ മൂപ്പര് നേരെ കുട്ടീനെയും കൊണ്ടങ്ങ് പോയി, മദ്രസയിലാണെയും ചേർത്തില്ല.
ആര്?
മൂപ്പർക്ക് എന്തെങ്കിലും ഒന്ന് നമ്മളുടെ കയ്യിൽ നിന്ന് കിട്ടണം.
ഈ സ്ത്രീയാണോ അതോ?
അതെ, സ്ത്രീയാണ്.
ആ ഈ സലീമിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
സലീം ഇവിടെ നാട്ടിലില്ലല്ലോ.
നിങ്ങൾ ആരെങ്കിലും ഈ സലീമിനെ കണ്ടിട്ട് പോലും ഇല്ലേ?
സലീമിനെ പണ്ട് കുറെ മുന്നേ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് സലീം ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് ഗൾഫിൽ തന്നെ.
അപ്പൊ അയാൾ നാട്ടിലേക്ക് വരുന്നില്ല.
വ്യക്തി കുറവാ. എന്തോ ഒരു കേസാ, ഒരിക്കൽ അന്വേഷിച്ചു പറഞ്ഞ എന്തോ ഇവരെന്തോ ഒരു കേസ്, ഒരു അനാവശ്യ കേസ് കൊടുത്തിട്ട് സലീം അതിൽ സാക്ഷിയുണ്ടല്ലോ.
ആ
ഞാൻ പുറമേ നിറഞ്ഞതാണ്, അതിന്റെ കൃത്യ സത്യാവസ്ഥ കറക്റ്റ് എനിക്കറിയില്ല.
ആ
അപ്പോ അതില് ആ കേസ് ഇവർക്കെതിരെ വിധി വന്നിട്ട് സലീമിനെതിരെ എന്തോ വാറണ്ട് എന്തോ ഉണ്ടെന്നുള്ള ആരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അടിപൊളി.
അതെ,
അപ്പൊ ബെസ്റ്റ് ഫാമിലി എന്ന് പറയേണ്ടി വരും. നമ്മുടെ ജസ്ന ഇപ്പൊ കാത്തിരിക്കുന്നത് ഇസ്ലാമിൽ നിന്ന് അവളെ എങ്ങനെയെങ്കിലും പുറത്താക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്. എന്നെ ഒന്ന് പുറത്താക്കുക എല്ലാ ഉസ്താദുകളും കൂടിയിട്ട് എന്ന് ജസ്ന ആഗ്രഹിക്കുന്ന പോലെയാണ്. സ്വന്തം മക്കളെ മദ്രസ പഠിപ്പിക്കാൻ വിട്ടിട്ട് അവിടെ എന്തൊരു കാര്യത്തിന് അന്വേഷിക്കാൻ ചെന്ന സമയത്ത് ഇവരെ വസ്ത്രം ഇസ്ലാമിക വിരുദ്ധമായതുകൊണ്ട് തന്നെ അവിടുന്ന് പുറത്തിറങ്ങാൻ പറഞ്ഞു. ഒപ്പം തന്നെ ഉസ്താദിന് പറഞ്ഞു അത്രേ, ഞാൻ കൃഷ്ണനൊക്കെ വരയ്ക്കുന്ന ഒരാളാണ്, നല്ല ഉസ്താദാണ് കേട്ടോ. ഉസ്താദ് പറഞ്ഞു, നിങ്ങൾ എന്ത് തേങ്ങാച്ച വരച്ചു? ഉസ്താദ് വളരെ വൃത്തിയായിട്ട് പറഞ്ഞത്, നിങ്ങൾ എന്താ വരച്ചുള്ളൂ, അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷേ ഇമാതിരി വസ്ത്രം അണിഞ്ഞിട്ട് ഞങ്ങൾ ഈ മഹലിലേക്ക്, സോറി, ഈ ഒരു സ്ഥാപനത്തിലേക്ക് കയറി വരുത്, നമ്മുടെ ഒരു മദ്രസയിലേക്ക് കയറി വരുത്. അതോടുകൂടി ജസ്നിക്ക് ദേഷ്യം പിടിച്ച് അവളും പോയി ആ കുട്ടികളെ വിളിച്ചോണ്ട് പോയെന്ന് പറഞ്ഞ. ഇങ്ങനെ എങ്ങനെയെങ്കിലും ഈ ഒരു ഇസ്ലാമിക ആശയത്തിൽ നിന്ന് അവരിന്ന് പുറത്താക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇനി ഭർത്താവ് സലീം എന്തൊക്കെയോ ഉടായ്പ കേസുകളുമായിട്ട് ഗൾഫിലേക്ക് പോയതാ, പിന്നെ തിരികെ വന്നിട്ടില്ല. ഇപ്പൊ ഇയാൾക്ക് സുഹൃത്തുണ്ട്, ഇയാൾക്കല്ല ഇവൾക്ക്. ഓ നെറ്റ് നടക്കണം.
കേസാണത്.
സലീം നാട്ടിൽ വരാത്ത
ഇതേ വിഷയം തന്നെയാണോ?
അത് നമ്മളെ ആൾക്കാരായിട്ടല്ല,
ആ
മറ്റുള്ള ആൾക്കാർ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവിടെ ചോദിക്കാൻ പോയപ്പോ അവർ പീഡിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് അവള് കേസ് കൊടുത്തെന്നാ കേട്ടത്.
അടിപൊളി.
ആ ഇവരിങ്ങനെ നിരന്തരം ഇവര് പല ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആണുങ്ങൾക്കെതിരെ വരെ ഇവരിങ്ങനെ മോളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഇങ്ങനെ പോക്സോ കേസൊക്കെ കൊടുത്തതായിട്ട് അത് ഇവരുടെ സ്ഥിരം പരിപാടിയാണെന്ന് മനസ്സിലാവും.
എന്ത്
പറയുന്നത് ഈ പെൺകുട്ടി ജസ്ന പലയിടത്തും പല സുഹൃത്തുക്കൾ അവളെ പീഡിപ്പിച്ചുമായിട്ട് ഇവർ കേസ് കൊടുത്ത് പണം തട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ എന്തൊരു ഫേക്ക് കേസിന്റെ ഭാഗമായിട്ടാണ് ആ ചെങ്ങാതി ഗൾഫിലേക്ക് പറന്നത്, പിന്നെ വന്നിട്ടില്ല.
അവരുടെ സ്ഥിരം പരിപാടിയാണ്. പിന്നെ അതേപോലെ തന്നെ അവിടെ അമ്പലത്തിലൊരു പരിപാടിക്ക് ഞങ്ങൾ പോയപ്പോ അത് എല്ലാ വർഷവും ഞങ്ങൾ പോകുന്ന കമ്മിറ്റി മൊത്തം കമ്മിറ്റിക്കാരും ഉസ്താദിനെ എല്ലാവരെയും അവർ ക്ഷണിക്കും. നമ്മളെ തൊട്ട പള്ളിയുടെ തൊട്ടടുത്തുള്ള കമ്പിള.
ആ
അപ്പൊ നമ്മൾ സ്ഥിരം എല്ലാ വർഷവും ഒരു ദിവസം അവിടെ പോയിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാകണം.
ആ
അത് ഞങ്ങൾ പോയെന്ന് ഇവിടെ വീഡിയോ വെച്ചിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി.
അത് ശരി.
പക്ഷെ നമ്മളെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഇവിടെ അറിയുന്നത് കൊണ്ട് നമ്മളെ നാട്ടിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രശ്നങ്ങളും ഉണ്ടായില്ല.
അത് ശരി. ആ, അപ്പൊ ഇവളൊരു പൊതുശല്യമാണ്.
അതായത് ഈ സലീമിനെയും ഈ സലീമിനെയും ജസ്നാനെയും ഈ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം.
അത് ശരി. ആ,
അപ്പോ അവർക്കറിയാം ഇവള് പറയുന്നത് കള്ളത്തിലാണെന്നുള്ള അറിയുന്നത് കൊണ്ടാണ് നമ്മളെ നാട്ടിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പ്രശ്നമില്ല.
നിങ്ങള് മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തില് ഈ പിന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ ക്ഷണം അനുസരിച്ച് നിങ്ങൾ അവിടെ പോയതും അതിന്റെ വീഡിയോ വെച്ച് ഈ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ഒരു ശ്രമം ഇവള് നടത്തി.
ആ
നാടിപൊളി
എത്തിയില്ല.
ആ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലുള്ള ഹിന്ദു മതവിശ്വാസികളും മുസ്ലിം മതവിശ്വാസികളും ഇവളെ പൂർണ്ണമായും അവഗണിച്ചിരിക്കുകയാണ്.
ആ, എല്ലാവരും അവഗണിച്ചതാ. അവർക്ക് നാടുമായിട്ട് അവർക്ക് ഒരു ബന്ധവുമില്ല.
അത് ശരി.
അച്ചപ്പ വരാട്ടാ.
നാട്ടിലുള്ള ആർക്കും ആരുമായിട്ട് ഒരു സംസാരിക്കുക, നാട്ടിലുള്ള ആൾക്കാരായിട്ടുള്ള ഒരു ബന്ധമൊന്നുമില്ല.
അത് ശരി. ആ,
ഇവിടെ ഉണ്ടെന്നറിയാം. ഞാനിപ്പോ കുറെ വർഷങ്ങളായി കാണാത്തത്. ഈ guruvayur അമ്പലത്തിൽ വെച്ചിട്ട് ഒരു കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ നടത്തോടുകൂടി ഓരോ ഒഴിഞ്ഞോണ്ട
ഉണ്ടായിരുന്നു. ഈ തീവ്ര ഹിന്ദുത്വവാദികളുടെ സപ്പോർട്ടിലായിരുന്നു അവൾ ഇത്ര നാളും പൂണ്ട് വിളയാടിയത്. ഇപ്പൊ അവരിൽ തന്നെ ഒരു വിഭാഗമാണ് അവൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്.
വന്നത്. ആ, അതോടുകൂടി ഇപ്പം ഒരുവിധ ആൾക്കാരൊക്കെ ഒക്കെ എതിരാണ്.
അല്ലെ, ഇവരുടെ വാപ്പായോ അല്ലെങ്കിൽ സലീമിന്റെ വാപ്പായോ അങ്ങനെ ആരെങ്കിലും ഒക്കെ നിങ്ങൾ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു?
അവള് ഈ നാട്ടുകാരത്തിയല്ല,
ആ,
അവള് നരിക്കുനിയോ ആ ഭാഗത്തെടുവാ.
അല്ല, അപ്പൊ ഈ സലീമിന് വേറെ ആരുമില്ലേ?
അവളെ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
സലീമിന്റെ വാപ്പ അല്ലെങ്കിൽ ജ്യേഷ്ഠൻ, അങ്ങനെ മൂത്താപ്പ, അങ്ങനെ ആരുമില്ല?
സലീമിന് എനിക്ക് പേഴ്സണലായിട്ട് പരിചയമില്ല. ഞാനൊന്ന് അന്വേഷിച്ച് നോക്കാം. പക്ഷെ ഓരാരും ഇവിടെ ഇല്ല. വീട്ടിൽ ഓല രണ്ടാൾ മാത്രമേ ഉള്ളൂ.
സുഹൃത്തുക്കളെ, ഞാൻ ആലോചിക്കുന്നത് എന്ത് നല്ലൊരു ഉസ്താദ് എന്നുള്ളതാണ്. ഈ മനുഷ്യന്റെ ഇതിലേക്കാണ്, എന്താ പറയാ, ഈ ക്ലാസ്സിലേക്കാണ് ഇവര് വളരെ മോശമായ രീതിയിലൊക്കെ വന്നത്. അപ്പൊ പറഞ്ഞു എത്ര നിങ്ങൾ എന്ത് വേണമെങ്കിലും വരച്ചാലൊന്നും പ്രശ്നമില്ല. പിന്നീട് അവിടെ ഒരു അമ്പലത്തിലേക്ക് ഉസ്താദിനെ ക്ഷണിച്ചു. അവിടെ അമ്പല കമ്മിറ്റിക്കാരെ എല്ലാ വർഷവും അവിടെ ഉത്സവം നടക്കുന്ന സ്ഥലത്ത് ഉസ്താദിനെ ക്ഷണിക്കാറുണ്ട് അത്രേ. നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന മലപ്പുറം പ്രദേശത്തൊക്കെ വളരെ ഈസി ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. തൊട്ടടുത്ത അമ്പലമാണ്. അപ്പൊ ഉസ്താദിനെ ക്ഷണിക്കുന്നു, അമ്പലത്തിൽ വരണം, അവിടെ അന്നദാനമുണ്ട്. അന്നദാനം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൽ വീഡിയോ എടുത്തിട്ട് അവിടെ ഒരു ഭിന്നിപ്പ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ചെറുതായിട്ടൊരു വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമം ജസ്ന നടത്തിയെന്നുള്ളതാണ്. പക്ഷെ അത് അവിടെ വിജയിച്ചില്ല. നോക്കി, ഇത്ര കാലം ഇതാ ഈ ഒരു കേസ് വരുന്നവരെ തീവ്ര ഹിന്ദുക്കളുടെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മുടെ guruvayur അമ്പലത്തില് അങ്ങനത്തെ ചില പ്രവർത്തികളൊക്കെ ഇവർ ചെയ്ത്. ഇവര് അമ്പലത്തിന്റെ പുറത്ത് നിന്നിട്ടാണ് ഈ പ്രവർത്തികൾ ചെയ്തെങ്കിൽ അവസാനം ആ ഭണ്ഡാരപ്പെട്ടിയുടെ തൊട്ടടുത്ത് വരുത്തി. ആ ഭണ്ഡാരപ്പെട്ടിയുടെ തൊട്ടുമേലെ ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്. ആ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തുന്നവരെത്തി. എൻ്റെ ഒരു തോന്നലില് ഒരാളും ചെയ്തിട്ടുണ്ടാവില്ല. ഒരു ഹിന്ദു മതവിശ്വാസിയും ഒരുപക്ഷെ ആ ഒരു വിഗ്രഹത്തിന് മേലെ മാല ചാർത്തിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവില്ല. കാരണം അവർക്ക് അതൊന്നും ആവശ്യമില്ല. പക്ഷെ ഇവർക്കത് ആവശ്യമുണ്ട്. ഇവർക്ക് വൈറലാവണം, ഇവർക്ക് ആളുകൾ മുഴുവൻ ഇവരെ കാണണം. അതിന്റെ ഭാഗമായിട്ട് ഇവരിത് ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇവരെ ഈ നാട്ടിൽ തന്നെ, അവരാ മഹലിൽ തന്നെ ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തി പരാജയപ്പെട്ട ഒരാളാണ്. അങ്ങനത്തെ ഒരു ശ്രമം ഇപ്പോഴത്തെ guruvayur അമ്പലത്തിൽ നടത്താൻ ശ്രമം നടത്തിയിരിക്കുന്നു. അത് അതിനു മുമ്പ് തന്നെ പിടുത്ത് എന്താ പറയുക എടുത്തെറിയാൻ അവിടുത്തെ ദേവസ്വത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
എന്തായാലും അറിഞ്ഞെടുത്തോളും ഒരു നമ്പർ 1 ഉഡായിപ്പ്. എന്തായാലും ആ ഉഡായിപ്പിനൊപ്പം കൂടെ ചേരാൻ വേണ്ടിയിട്ട് ഇപ്പൊ ജാമിദയും നമ്മുടെ VK Baiju എന്ന് പറയുന്ന രണ്ട് തീവ്രവാദ വിശ്വാസികൾ കൂടി ചേർന്നിട്ടുള്ളതാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നൊക്കെ നമ്മൾ കണ്ടറിയണം. എന്തായാലും ഞാൻ ഈ സംസാരം അവസാനിപ്പിക്കും മുമ്പായിട്ട് മിക്കവാറും അവരെ അറസ്റ്റ് കഴിഞ്ഞിരിക്കാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. ബൈ.